Hi hello welcome back my YouTube channel Crazy Ozy വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു കേക്ക് വിഷയമാണ്. എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കുറച്ച് ദിവസമല്ല, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ വൈറലായിട്ട് ഓടുന്നൊരു വീഡിയോ ഉണ്ട്. നമ്മളുടെ കഴിഞ്ഞ ബിഗ് ബോസ് സീസണിലെ സിജോ, നോറ അവരുടെയൊക്കെ ഒരു വീഡിയോ ആണ്. എന്ന് വെച്ചാൽ സിജോയുടെ കല്യാണമായിരുന്നു. അപ്പോൾ സിജോയുടെ കല്യാണം കഴിഞ്ഞ് രാത്രിയുള്ള റിസപ്ഷനിലെ വീഡിയോയിൽ നോറ സിജോയുടെ കവിളത്ത് കേക്കിൻ്റെ കേക്കിൻ്റെ ക്രീം കൊണ്ട് തേക്കുന്നു. അപ്പം ആ ഒരു വീഡിയോ കിടന്ന് വൈറലായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പം എന്തിനായിരിക്കും, എന്തായിരിക്കും കാര്യം ഈ ഇങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ ഇത്രയും വേണ്ടി വൈറലാവാൻ? നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ഇങ്ങനെ കാണാറില്ലേ, എന്താ കേക്ക് മുറിക്കുന്ന ടൈമിലെടുത്ത് കേക്ക് തേക്കുക, അങ്ങനെ ഒരു ഫണ്ണി മോമെൻറ്റ്സ് മിക്ക മിക്ക എല്ലാവരുടെയും ലൈഫിലും ഉള്ള ഒരു മോമെൻറ്റ്സ് ആയിരിക്കും അല്ലേ അങ്ങനെ. പക്ഷെ അത് ഇത്ര വലിയ വൈറലാക്കി വലിയ വിഷയമാക്കി എടുക്കേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഫുഡ് ഒരിക്കലും വേസ്റ്റ് ചെയ്യരുത്. നമ്മൾ കേക്കൊക്കെ കഴിക്കാനാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ചില ടൈമുകളിൽ അത് ചിലവരൊരു ഫണ്ണാക്കാൻ വേണ്ടി അതിൻ്റെ ക്രീം എടുത്ത് നമ്മളുടെ മുഖത്തൊക്കെ തേക്കാറുണ്ട്. അതേപോലെ ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് എനിക്ക് ആ മൊമെൻറ്റ് തോന്നിയിട്ടുള്ളൂ. അപ്പം അതിത്ര വലിയ കാര്യമാക്കി അതിനകത്ത് ചൂട്ട് പിടിക്കാൻ കുറച്ച് ആൾക്കാർ പുറകിലും അല്ലേ. അപ്പം അതെന്ന് വെച്ചാൽ ആ ഒരു വീഡിയോയുടെ അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ കാര്യമെന്ന് വെച്ചാൽ നോറയുടെ ബർത്ത്ഡേക്ക് സിജോ ഇതേപോലെ നോറയുടെ മുഖം ഫുള്ള് കേക്ക് വാരി തേച്ച്, എന്ന് വെച്ചാൽ നോറയുടെ ഡ്രസ്സിലാണെങ്കിലും നോറയുടെ ആ ഫേസിൽ ഫുള്ളിങ്ങനെ തേച്ച് ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റാത്ത രീതിയിലാണ് സിജോ അത് ചെയ്തത്. അപ്പോൾ ആ ഒരു റിവഞ്ച് തീർക്കുന്ന ഒരു മോമെൻ്റ് ആയിരുന്നു നമ്മളന്ന് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു കല്യാണം കഴിഞ്ഞ റിസപ്ഷൻ കഴിഞ്ഞ് അന്ന് സിജോ ഇപ്പം അടുത്ത് ഒരു വീഡിയോ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല, കല്യാണവും കഴിഞ്ഞ് റിസപ്ഷൻ കഴിഞ്ഞ് പത്ത് മണി ഡി ജെ ടൈം ആവുന്ന ടൈമിൽ എല്ലാം കാമായി എന്ന് വെച്ചാൽ പരിപാടിയെല്ലാം ഏകദേശം കഴിഞ്ഞ ടൈമിലാണ് ഇത് സംഭവം ചെയ്തത്. എന്ന് വെച്ചാൽ ഓൾറെഡി അവിടെ സിജോയുടെ അടുത്ത് നോറ പറഞ്ഞെന്നൊരു പണി തരുന്നുണ്ട്, പക്ഷെ ഇപ്പോഴല്ല, എല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് പതുക്കെ തരത്തോളൂ. അപ്പം സിജോയ്ക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട് സംഭവം എന്തോ ഒരു പണി ഒപ്പിക്കാനാന്ന്. എന്ന് വെച്ചാൽ അവൾക്ക് ബർത്ത്ഡേക്ക് കൊടുത്ത പണി തിരിച്ചെന്തോ ഒപ്പിക്കാനാന്ന് വിചാരിച്ചു. ആ ഒരു കാര്യമാണ് നോറ സിജോയുടെ കല്യാണത്തിൻ്റെ എല്ലാവരും പോയി കഴിഞ്ഞ് അത് ചെയ്തത്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റിൽ പറയുന്നു ഫുഡ് വേസ്റ്റ് ചെയ്യരുത്, ഫുഡ് വേസ്റ്റ് ചെയ്യരുത്. അതെനിക്കും ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ്. ഞാൻ ഫുഡ് വേസ്റ്റ് ചെയ്യുന്നതിന് ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളാണ്. ഫുഡ് വേസ്റ്റ് ചെയ്യരുത് എന്ന് വെച്ചാൽ അത് നമ്മൾ കഴിക്കാനുള്ള സാധനമാണ്. പക്ഷേ ഇതൊരു എന്തോ ഒരു ഒരു എന്താ ഒരു ക്യൂട്ട് വീഡിയോ ആയിരുന്നു, ഒരു ഫണ്ണായിട്ട് എടുക്കേണ്ട ഒരു മൊമെൻ്റ് ആയിരുന്നു. പക്ഷെ അതെല്ലാവരും കൂടി ചേർന്ന് അതിനെ കറക്കി കുത്തി വേറെയൊക്കെ എന്തൊക്കെയോ ആക്കിയാ ഇപ്പം അത് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനൊരു കാര്യം, നമ്മൾ കല്യാണത്തിനൊക്കെ ഓരോരുത്തർക്കും ഓരോ പണി കൊടുക്കാറുണ്ട്, മുട്ട എറിയാറുണ്ട്, പിന്നെ ബീറൊക്കെ പൊട്ടിച്ചിങ്ങനെ ഒഴിക്കാറുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാറില്ലേ. അതൊക്കെ ഫുഡ് വേസ്റ്റ് ചെയ്യില്ല, അതൊക്കെ ഒരു ഫൺ മൊമെൻ്റായിട്ട് എടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അത് ഇത്ര വലിയ വിഷയമാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ. ഞാൻ നോക്കിയിട്ട് അങ്ങനെ പറയേണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ അവർ എന്തിനാ അങ്ങനെ ചെയ്തത്, നിങ്ങൾക്ക് ഫുഡ് വേസ്റ്റ്, അങ്ങനെ പറയേണ്ട കാര്യം. ഒരുപാട് സ്ഥലത്ത് ആഹാര സാധനങ്ങൾ കല്യാണം കഴിഞ്ഞ് എന്തും വേണ്ടി ഫുഡാണ് കൊണ്ട് വേസ്റ്റ് ഇടുന്നത് ഇല്ലേ, നമ്മൾ കാണുന്നില്ല. അപ്പം നമ്മൾ വിചാരിക്കും അതൊക്കെ ഏതെങ്കിലും അനാഥാലയങ്ങൾക്ക് കൊടുത്തായിരുന്നെങ്കിൽ അത്രയും ഫുഡ് അവിടെ വേസ്റ്റ് ആവത്തില്ലായിരുന്നു. ബാക്കി വരുന്ന ആഹാരങ്ങൾ ഒരുപാട് കാണും, അത് എന്തെങ്കിലും ഏതെങ്കിലുമൊക്കെ അന്ന അന്നം കൊടുക്കുന്ന അന്നമില്ലാത്തവർക്ക് കൊടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഈ കേക്കിൻ്റെ വിഷയം എന്ന് വെച്ചാൽ അത് ജസ്റ്റ് ക്രീം എടുത്ത് തേക്കുന്നു, അത്രേ ഉള്ളൂ. അത് ഫുഡ് വേസ്റ്റ് ചെയ്യുന്ന, ഓക്കെ, ഫുഡ് വേസ്റ്റ് ചെയ്യുന്ന അതിനോട് ഞാൻ യോജിക്കുന്നു, അത് ഫുഡ് വേസ്റ്റ് ചെയ്യുന്ന ശരിയല്ല. പക്ഷേ ഇതൊരു ആ ഒരു മൊമെൻറ്റ് അതവരൊന്നും ഓർക്കാതെ ചെയ്തതാണെന്ന് വെച്ചാൽ അതിൻ്റെ ആ റിവെഞ്ച് തീർക്കുക എന്നുള്ള മട്ടിൽ മാത്രമാണ് അത് നോറ അവിടെ ചെയ്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. എനിക്കത് വലിയ ഇതായിട്ട് തോന്നിയില്ല. ഇത്രയും അവരെ ക്രൂശിക്കാനായിട്ട് കുരിശി തറയ്ക്കാനായിട്ടുള്ള കാര്യങ്ങളൊന്നും അവരവിടെ ചെയ്തില്ല. ആ ഒരു കല്യാണം കഴിഞ്ഞ ആ സിജോയ്ക്കും വൈഫിനും അവരെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ അതിന് ചൂട്ട് പിടിക്കുന്ന മറ്റു കുറേ പേർക്കാണ് ദോഷം. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ ദിയാ കൃഷ്ണ. ദിയാ കൃഷ്ണ പറയുന്നതെന്ന് വെച്ചാൽ പുള്ളിക്കാരിക്ക് അവരാര ഒരു സ്റ്റോറി ഇട്ടിരിക്കുക, പുള്ളിക്കാരിക്ക് അവരാരാന്ന് പോലും അറിയില്ല. പക്ഷെ അവരുടെ ഹസ്ബൻഡിൻ്റെ അടുത്താണ് ഈ കേക്ക് തേച്ചിരുന്നെങ്കിൽ പിറ്റേന്ന് ആ കേക്ക് തിന്നാൻ ബാക്കി കാണില്ലായിരുന്നു. പക്ഷെ പുള്ളിക്കാരി തീർത്ത് കളയുന്നുള്ള രീതിയിലാണ് സ്റ്റാറ്റസ് ഇട്ടത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിനും വേണ്ടി അവിടെ ഒന്നും കണ്ടതായിട്ട് എനിക്ക് തോന്നിയില്ല. പുള്ളിക്കാരി എന്ത് വീരവാദം അടിച്ചതാണെന്നും എനിക്ക് മനസ്സിലായില്ല. മനസ്സിലായോ? അതേപോലെ തന്നെ നമ്മളുടെ സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണയുടെ ഒരു ചെറിയ വീഡിയോ ഓടിയായിരുന്നു. പുള്ളിക്കാരനും വൈഫുമായിട്ടൊരു ലിപ് ലോക്ക് വീഡിയോ. അതിൻ്റെ താഴെ ഒരു അയാളെ ബോഡി ഷെയിം ചെയ്യുന്നൊരു കമൻറ്റ് വന്നു. അതിന് താഴെ പോയി ദിയാകൃഷ്ണ ചിരിച്ചു കൊടുത്തു. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ അല്ലേ? അവർ നല്ല സെലിബ്രിറ്റിയാണ്. അവരെ സിനിമയിലൊന്നും അവർക്ക് അഭിനയിക്കേണ്ട കാര്യമില്ല. അവർ നല്ല രീതിയിൽ യൂട്യൂബ് ചാനൽ കൊണ്ടുപോകുന്നു. നമ്മൾ സിനിമാ നടൻ്റെ ഒരു മോൻ ഒരു മോളാണ്. ആവശ്യം അത്യാവശ്യം പാർട്ടി ബേസൊക്കെ ഉള്ള ആൾക്കാരാണ് അവർ രാഷ്ട്രീയത്തിൽ. അപ്പോൾ അവരുടെ സഹോദരങ്ങൾ മിക്കവരും സിനിമയിൽ പിന്നെ യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്നവരാണ്. അവർക്ക് പോയി ഇതിനകത്ത് പോയി പോയി ചൊറിയേണ്ട ആവശ്യമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതിനു വേണ്ടി അതിനകത്തൊന്നും കാണിച്ചിട്ടുമില്ല. അപ്പം ആരെയും ബോഡി ഷെയിം ചെയ്യാതിരിക്കുക. നമുക്ക് എല്ലാവരും എല്ലാം തികഞ്ഞവരൊന്നും അല്ല അല്ലേ? നമ്മളാരും ഒന്നും തികഞ്ഞവരല്ല, മനസ്സിലായോ? പിന്നെ ഇങ്ങനത്തുള്ള ഫണ്ണി മൊമെൻറ്റ്സ് അതേ കണക്ക് എടുക്കുക. അത് വലിയ വിഷയമാക്കി ഇങ്ങനെ ചാർത്തപ്പെടേണ്ട കാര്യമൊന്നുമല്ല സംഭവം, മനസ്സിലായോ? അപ്പം എനിക്ക് ആ മൊമെൻറ്റ് വലിയ കാര്യമായിട്ടൊന്നും തോന്നില്ല, അതൊരു ഫണ്ണി മൊമെൻ്റ് ആയിരുന്നു. ഇതിനെ ഇങ്ങനെ ക്രൂശിക്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അപ്പം എനിക്കിത്രേ പറയാനുള്ളൂ. ഇതൊന്നും വലിയ കാര്യമാക്കി അവരെ കമൻസിൽ കൂടെ തെറി പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഫുഡ് വേസ്റ്റ് ചെയ്യുക ചെയ്യാതിരിക്കുക മാക്സിമം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എന്നാൽ ഇതിൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.